40-ാമത്തെ പേജിന്റെ അടുത്ത പാരഗ്രാഫിൽ അബൂശാമ റഹിമഹുല്ല വിവരിക്കുന്നു. റജബ് ആദ്യ വെള്ളിയാഴ്ചയും അതുപോലെ ശഅബാൻ 15-ന്റെ രാത്രിയിലൊക്കെ നടത്തപ്പെടുന്ന ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിൻബലമില്ലാത്ത ഈ നിസ്കാരങ്ങൾക്ക് ഫർള് നിസ്കാരങ്ങളെക്കാളും അവയുടെ ജമാഅത്തുകളെക്കാളൊക്കെ പ്രാധാന്യം നൽകാനുമുള്ള കാരണം ഈ മൗലൂ ആയ കെട്ടിച്ചമക്കപ്പെട്ട ഹദീസുകളിൽ പറഞ്ഞ മഹത്വങ്ങളാണ്. ഈ നിസ്കാരം നിർവഹിക്കുന്നത് കൊണ്ട് തന്നെ വർഷങ്ങളിലുള്ള ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്നും ഹജ്ജ് ചെയ്ത കൂലിയും 60 വർഷത്തെ നോമ്പനുഷ്ഠിച്ച കൂലി തുടങ്ങിയ കൂലിയൊക്കെ ഒരു ദിവസത്തെ ഇബാദത്ത് കൊണ്ട് തന്നെ കിട്ടുമെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ സാധാരണക്കാരായ ആളുകൾ എന്നാ പിന്നെ നമ്മൾ വർഷം മുഴുവൻ അധ്വാനിച്ച് കഷ്ടപ്പെടേണ്ടതില്ലല്ലോ, വർഷത്തിൽ ഒരിക്കൽ മാത്രം ഇങ്ങനെ കാര്യങ്ങൾ ചെയ്താൽ വലിയ പുണ്യം ലഭിക്കുമല്ലോ എന്ന് കരുതി ആ ഒരു ദിവസത്തിൽ മാത്രം ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് ഫർദ് നിസ്കാരങ്ങളെ വരെ പാഴാക്കുന്ന ഒരവസ്ഥയിലേക്ക് സാധാരണ ജനങ്ങളെ എത്തിച്ചിട്ടുണ്ട് എന്നാണ് അബൂശാമ റഹിമഹുല്ല നമുക്ക് വിവരിച്ചു തരുന്നത്. ഇത്തരം കാര്യങ്ങൾ നമുക്കും നമ്മുടെ അനുഭവത്തിൽ പലപ്പോഴും കാണാൻ സാധ്യമാണ്. കഴിഞ്ഞ ശഅബാൻ 15-ന്റെ രാത്രിയിൽ ഞാൻ സാധാരണ നിസ്കരിക്കാൻ പോകുന്ന പള്ളിയിൽ കുറെ ആളുകളെ കണ്ടിരുന്നു. ആ രാത്രിയിൽ കുറച്ച് ഖുർആൻ പാരായണവും മറ്റു കാര്യങ്ങളും ചെയ്തു പോയതിനു ശേഷം ഇന്നേ വരെ ഇശാ നിസ്കാരത്തിന് ആ ചില ആളുകളെ പള്ളിയിൽ കണ്ടിട്ടില്ല. കാരണം ഒരു കൊല്ലത്തേക്കുള്ള ഭക്ഷണം അന്ന് അവർ ഓർഡർ ചെയ്ത് തയ്യാറാക്കി പോയതാണ്. ഇനി നാം അത്തരം വിഷയങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല എന്ന് വിശ്വസിച്ചുകൊണ്ട് അത്തരം ആളുകളെ പിന്നെ പള്ളിയുടെ ഭാഗത്ത് തന്നെ സുബഹിക്കോ ഇശാ നിസ്കാരങ്ങൾക്കോ മറ്റ് ജമാഅത്തുകൾക്കോ ഒരു പ്രാവശ്യം പോലും ഞാനും കണ്ടിട്ടില്ല എന്നത് എന്റെ അനുഭവമാണ്. അപ്പോൾ ഇതുപോലെയുള്ള കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഹദീസുകൾ കണ്ടുകൊണ്ട് അതൊക്കെ തന്നെ മതി നമുക്ക്, മറ്റ് ഫർള് നിസ്കാരങ്ങളോ അവയുടെ ജമാഅത്തുകളോ ആവശ്യമില്ല എന്ന ഒരു സ്റ്റേജിലേക്ക് ജനങ്ങളെ എത്തിക്കാൻ ഇതൊക്കെ കാരണമായി തീർന്നിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുക. മാത്രമല്ല, ഈ ഹദീസ് ഉണ്ടാക്കിയ ആൾ ഇത് മൗലൂ ആയ ഹദീസാണ് എന്ന് വ്യക്തമായി തന്നെ അറിയിക്കുന്ന ധാരാളം പദങ്ങളെയും ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് അബൂശാമ റഹിമഹുല്ല വിവരിക്കുന്നു. കാരണം യുസല്ലി ബൈനൽ ഇശാഇ വൽ അതമത്തി, ഇശാഇന്റെയും ആത്തമത്തിന്റെയും ഇടയിൽ എന്നാണ് ആ ഹദീസിൽ പ്രയോഗിച്ചിട്ടുള്ളത്. ഇതുകൊണ്ട് ഉദ്ദേശം മഗ്രിബിന്റെയും ഇശാഇന്റെയും ഇടയിൽ എന്നാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും പ്രയോഗിക്കാത്ത പ്രയോഗമാണ്. കാരണം മഗ്രിബിനെ കുറിച്ച് ഇശായ് എന്നും ഇശാഇനെ കുറിച്ച് ആത്തമത്ത് എന്നും പറയുന്നതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ നബി തങ്ങൾ വിരോധിച്ച ഈ വാചകം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉപയോഗിച്ചു എന്ന നിലക്കാണ് ഈ ഹദീസ് കെട്ടിച്ചമച്ച ആൾ വിവരിച്ചിട്ടുള്ളത്. അല്ലാഹു അലം. അബുൽ ഖത്താബ് റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, ഈ സലാത്തുർ റഗായിബ് റജബ് മാസത്തിലെ ഒന്നാമത്തെ വെള്ളിയാഴ്ച രാവ് നിസ്കരിക്കുന്ന നിസ്കാരത്തെക്കുറിച്ച് മൗലൂ ആയ ഹദീസ് ഉണ്ടാക്കിയ ആൾ അലീബിന് അബ്ദുല്ലാഹിബിന് ജഹ്ലം എന്ന വ്യക്തിയാണ്. അഡ്രസ് ഇല്ലാത്ത കുറേ ആളുകളുടെ പേരിലാണ് ഈ ഹദീസിനെ അയാൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഒരൊറ്റ കിതാബിലും അത്തരം ആളുകളെ കുറിച്ചുള്ള പരാമർശം ഞാൻ കണ്ടിട്ടില്ല എന്ന് അബുൽ ഖത്താബും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അൽ ഹുസൈൻ ബിൻ ഇബ്രാഹിം എന്ന വ്യക്തിയും ധാരാളം കളവുകൾ ഒരുമിച്ച് കൂട്ടിയ ഒരു ഹദീസിനെ ഉദ്ധരിച്ചുകൊണ്ട് ഷാബാനിന്റെ പകുതിയിലും റജബിന്റെ ആദ്യ വെള്ളിയാഴ്ചയും 14 റക്കാത്ത് നിസ്കാരം നിർവഹിക്കുന്നതിന്റെ മഹത്വം വിവരിച്ചുകൊണ്ട് ഒരു കള്ള ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. വീണ്ടും അബൂഷാമ റഹിമഹുല്ല പറയുന്നു, റജബിലെ നിസ്കാരത്തെ സംബന്ധിച്ചും ഷാബാനിലെ നിസ്കാരത്തെക്കുറിച്ചും വ്യക്തമായി അബുൽ ഖത്താബ് റഹിമഹുല്ല വിവരിച്ചതുകൊണ്ടാണ് മിസ്റിൽ ഈ പരിപാടി പിന്നീട് നിന്നുപോയത്. അതിന് മുൻകൈയെടുത്തത് അൽ കാമിൽ മുഹമ്മദ് ബിൻ അബൂബക്കർ റഹിമുല്ല എന്ന അന്നത്തെ ഭരണാധികാരിയായിരുന്നു. അദ്ദേഹം സുന്നത്തുകളൊക്കെ പ്രകടമാക്കാനും ബിദ്അത്തുകളൊക്കെ ഇല്ലാതാക്കാനും വേണ്ടി കൂടുതൽ പരിശ്രമിച്ച വ്യക്തിയായിരുന്നു.
അപ്പോൾ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് നിരക്കാത്ത അല്ലെങ്കിൽ പ്രമാണങ്ങളുടെ പിന്തുണയില്ലാതെ നമ്മുടെ നാടുകളിൽ നടന്നു വരുന്ന പ്രവർത്തനങ്ങളെ നാം എതിർക്കരുത്, അതിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നാം പരിശ്രമിക്കരുത് എന്ന വാദത്തെ പഴയകാല പണ്ഡിതന്മാർ ആരും അംഗീകരിച്ചിട്ടില്ല. കാരണം ഇത് വർഷങ്ങളായി മിസ്റിലും മറ്റും നടന്നു വന്ന ഈ ഏർപ്പാടിനെ അബുൽ ഖത്താബ് റഹിമഹുല്ല എതിർത്ത് ഇല്ലാതാക്കി. അതിനെ അബൂശാമ റഹിമഹുല്ല ഇവിടെ എടുത്തു ഉദ്ധരിച്ചു. അപ്പോൾ ഇസ്ലാമിക പ്രമാണമില്ലെങ്കിൽ എത്ര കാലം നടപ്പിലായ ആചാരമാണെങ്കിലും അതിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങളാണെങ്കിലും അതിനെ പിന്താങ്ങാനോ പ്രോത്സാഹിപ്പിക്കാനോ മുസ്ലിം പണ്ഡിതന്മാർക്ക് നിർവാഹമില്ല എന്ന കാര്യം കൂടി ഇവിടെ നാം അടിവര ഇടേണ്ടതാണ്.